അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കലാമുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് അള്ളാഹു തആലയിലേക്ക് എത്തിച്ചേരണം, അള്ളാഹുവിലേക്ക് എത്തിച്ചേരണം എന്നുള്ളത്. ഈ സത്യത്തിൽ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാന്മാരുടെ ഭാഷയിൽ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്നാൽ എന്ത്? ഇതിനെക്കുറിച്ച് പ്രശസ്ത സൂഫി വര്യനായ ബഹുമാനപ്പെട്ട ഇബ്നു അജീബത്തുൽ ഹസനി റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു അത്താ ഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു അജീബ ഇബ്നു അത്താ ഇല്ലാഹി സിക്കന്ദരിയുടെ ഹിക്കമിന് വ്യാഖ്യാനം എഴുതിയ മഹാനാണ് ഈഖാദുൽ ഹിമം. ആ ഇബ്നു അജീബത്തുൽ ഹസനി എഴുതിയ ഗ്രന്ഥമാണ് ഈഖാദുൽ ഹിമം. പക്ഷേ അത് ഹിക്കം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ വ്യാഖ്യാനമാണ്. ഹിക്കമിൻ്റെ രചയിതാവാണ് ഇബ്നു അത്താ ഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകൾ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. അവിടെ കാണാം, ഉസൂലുക ഇലല്ലാഹി ഉസൂലുക ഇലൽ ഇൽമി ബിഹി. അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്നാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിലേക്ക് എത്തിച്ചേരുക എന്നതാണ് അർത്ഥം. വ ഇല്ലാ ജല്ല ഫജല്ല റബ്ബുന അൻ യത്തസില ബിഹി ഷൈഉൻ ഔ യത്തസില ഹുവ ബിഷൈഇൻ. അള്ളാഹു ഒരു വസ്തുവിനോട് ചേരലും അള്ളാഹുവിനോട് ഒരു വസ്തു ചേരലും അല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതിൽ നിന്ന് നമ്മളുടെ റബ്ബ് എത്രയോ പരിശുദ്ധനാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അള്ളാഹിനെ സംബന്ധിച്ചുള്ള അറിവ് എങ്ങനെ കിട്ടും? അത് അറിഞ്ഞോരടുത്ത് നിന്ന് കിട്ടുള്ളൂ, അത് ചർച്ച വേറെ കേട്ടോ. എന്നാൽ ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ islam അബു ഹാമിദുൽ ഖസാലി മറ്റൊരു സൂഫി വര്യനാണ് ലോകത്തറിയ ബഹുമാനപ്പെട്ട ഇബ്നു അജീബത്തുൽ ഹസനി. പക്ഷെ ഇങ്ങനത്തൊക്കെ സൂഫി കലാമുകൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ഇവരൊക്കെ അനുഭവിച്ചറിഞ്ഞ ഒരു ലോകമാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. പക്ഷെ ഇവരൊക്കെ അനുഭവിച്ചറിഞ്ഞത് അവരുടെ ആത്മീയ ഗുരുക്കളിൽ നിന്നാണ്. അപ്പം ആത്മീയ ഗുരുക്കളില്ലാതെ ഒന്നും ഈ ഒരു ലോകത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല എന്ന ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ഹുജ്ജത്തുൽ islam അബു ഹാമിദുൽ ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, മഅനൽ ഉസൂലി ഹുവ റുഇയത്തു വൽ മുശാഹദത്തു ബിസിരിൽ ഖൽബി ഫിദ് ദുനിയ വബി ഐനി റഅസി ഫിൽ ആഖിറ. മഹാനായ ഹുജ്ജത്തുൽ islam അബു ഹാമിദുൽ ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, മഅനൽ ഉസൂലി, അല്ലാഹു തആലയിലേക്ക് എത്തിച്ചേരുക എന്നതിനർത്ഥം ഹുവ റുഇയത്തു വൽ മുശാഹദത്തു ബിസിരിൽ ഖൽബി ഫിദ്ദുന്യാ, ദുന്യാവിൽ വെച്ച് ഹൃദയത്തിൻ്റെ രഹസ്യമാകുന്ന അകക്കണ്ണുകൊണ്ട് കാണലാണ് അള്ളാഹുവിനെ. ദുന്യാവിൽ നമുക്ക് ഹൃദയത്തിൻ്റെ കണ്ണുകൊണ്ടേ അള്ളാഹുവിനെ കാണാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് വബി ഐനി റഅസി ഫിൽ ആഖിറ, ആഖിറത്തിൽ ഈ നഗ്നനേത്രം കൊണ്ട് അള്ളാഹുവിനെ കാണലുമാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞ. അപ്പൊ ഇവിടത്തിൽ ഹൃദയത്തിൻ്റെ കണ്ണുകൊണ്ട് കണ്ടവർക്ക് ആഖിറത്തിൽ ഈ നഗ്നനേത്രം കൊണ്ട് അള്ളാഹുവിനെ കാണാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലായി? ഈ ലോകത്ത് ഈ നഗ്നനേത്രം കൊണ്ട് അള്ളാഹുവിനെ കാണാൻ സാധിക്കുകയില്ല. ഹൃദയത്തിൻ്റെ കണ്ണ് തുറക്കും. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ മഹാനായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു നിന്റെ ഹൃദയത്തിൻ്റെ രണ്ട് കണ്ണ് എങ്ങനെയാണ് തുറക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള രൂപരേഖ പറഞ്ഞു തന്നിരുന്നു. ആ ഹൃദയത്തിൻ്റെ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ കാണലാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ. ഫലൈസ മഅനൽ ഉസൂലി ഇത്തിസാല ദാത്തി ബിദാത്തി തആല. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, അല്ലാതെ അടിമയും ഉടമയും പരസ്പരം ചേരലല്ല. അള്ളാഹു അൻ ദാലിക ഉലുവൻ കബീറ, ഇത്തരം കൂടിച്ചേരലിൽ നിന്ന് അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്. ഈ കൂടിച്ചേരലിന് കൂട്ടിച്ചേർത്ത് തരുന്ന മഹാൻ, ഈ കൂടിച്ചേരൽ, ഏത് കൂടിച്ചേരൽ? അള്ളാഹുവിലേക്ക് ചെന്ന് ചേരുക എന്ന് പറഞ്ഞാൽ ദുന്യാവിൽ ഹൃദയത്തിൻ്റെ രഹസ്യമാകുന്ന അകക്കണ്ണുകൊണ്ട് അള്ളാഹുവിനെ കാണലും ആഖിറത്തിൽ നമ്മളുടെ നഗ്നനേത്രം കൊണ്ട് അള്ളാഹുവിനെ കാണാൻ സാധിക്കലുമാണ്. ഇത്തരത്തിലുള്ള ഒരു കൂടിച്ചേരലിന് ഒരു ഗുരു അനിവാര്യമാണ്. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ മഹാനായ ഇബ്നു അജീബത്തുൽ ഹസനി റഹ്മത്തുള്ളാഹി അലൈഹി അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ടാണ് ഹൃദയത്തിന് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നത് എന്ന് പറയുന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഒരു മൂന്ന് വിജ്ഞാനത്തെ സംബന്ധിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ആ മൂന്ന് വിജ്ഞാനം? വലാ ബുദ്ദ ഫീ തഹ്സീലി തുമഇനീനത്തി ശുഹൂദി, അള്ളാഹുവിൻ്റെ തിരുദർശനം കൊണ്ട് നമുക്ക് ശാന്തി ലഭിക്കാൻ. അള്ളാഹുവിനെ കുറേ ഇങ്ങനെ ദിക്റ് ചൊല്ലിക്കൊണ്ട് നമുക്ക് ശാന്തി ലഭിക്കുമോ? അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ എന്ത്, എത്ര ദിക്റ് ഹൽക്കകൾ ഇവിടെ നടക്കുന്നുണ്ട്, ശാന്തിയും സമാധാനവും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ ഓടുകയാണ്. പക്ഷെ അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ട് ശാന്തി ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ തിരുദർശനം കൊണ്ട് ശാന്തി ലഭിക്കലാണ്. ഈ അള്ളാഹുവിനെ ഒരാളെ കണ്ടാൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ കണ്ടാലേ നമുക്ക് പരിപൂർണമായ ശാന്തിയും സമാധാനം ഉണ്ടാവുള്ളൂ. കാണാത്ത കാലത്തോളം നമ്മൾ ഹൃദയം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പൽ കൊണ്ട് പെടപെടച്ചുകൊണ്ടിരിക്കും, ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വസ്തുവിനെ ദർശിക്കുക എന്നുള്ളതാണ് ആ ഇഷ്ടപ്പെടുന്ന വസ്തുവിൽ സമാധാനമുണ്ടാകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ടാണ് ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ മഹാനവറുകൾ ഈ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ തിരുദർശനം കൊണ്ട് ശാന്തി ലഭിക്കാൻ മിൻ സുഹബത്തി ശൈഖിൻ ആരിഫിൻ തൊബീബിൻ മാഹിരിൻ, നിപുണനായ യഖ്ദഹു ഐനൽ ബസീറത്തി ഹത്താ തൻഫ നിപുണനായ അതുപോലെ തന്നെ നല്ല അകക്കണ്ണ് തുറന്നു തരുന്ന ആത്മജ്ഞാനിയായ ഒരു ഡോക്ടറുടെ അഥവാ ഒരു മുറബ്ബിയായ ഷെയ്ഖിൻ്റെ സഹവാസം അത്യാവശ്യമാണ്. അകക്കണ്ണ് ഇല്ലാത്തത് കൊണ്ട് ജനങ്ങൾക്ക് അള്ളാഹുവിനെ കാണാ അള്ളാ ജന അകക്കണ്ണ് ഇല്ലാത്തത് കൊണ്ടാണ് ജനങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ സാധിക്കാത്തത്. അതാണ് ഫമാ ഹജബന്നാസ് അൻ ഷുഹൂദിൽ ഹക്കി ഇല്ലാ തോമസുൽ ബസീറ. അകക്കണ്ണാകുന്ന ഹൃദയത്തിൻ്റെ രഹസ്യമാകുന്ന കണ്ണ്, ആ അകക്കണ്ണ് ഹൃദയത്തിൻ്റെ രഹസ്യം അഥവാ ഹൃദയത്തിൻ്റെ അകക്കണ്ണ് തുറന്നു കിട്ടാത്തത് കൊണ്ടാണ് ഹക്ക് തആലയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഫൈദത്തസല ബിശൈഖിൻ ആരിഫിൻ കഹുല ഐനു ബസീറത്തിഹി അവ്വലൻ ബിഇസ്മിദി ഇൽമിൽ യഖീനി. ആത്മജ്ഞാനിയായ ഒരു ആത്മീയ ഗുരുവുമായി, ഒരു ശൈഖുമായി, ഒരു സൂഫി വര്യനുമായി ബന്ധപ്പെട്ടാൽ ആദ്യമായി ഇൽമുൽ യഖീൻ, ദൃഢജ്ഞാനം, ഇൽമുൽ യഖീനാകുന്ന ദൃഢജ്ഞാനം കൊണ്ട് അകക്കണ്ണിനെ അവർ സുർമയിട്ട് തരും. അപ്പോളോ അങ്ങനെ അകക്കണ്ണിനെ സുർമയിട്ട് കഴിഞ്ഞാൽ ഫയുദിരിക്കു ശുആ നൂറൽ ഹക്കി ഖരീബൻ അനുഹു, ഹക്കിൻ്റെ സത്യത്തിൻ്റെ യഥാർത്ഥമായ സത്തയുടെ പ്രകാശ കിരണങ്ങൾ തൻ്റെ അടുത്തുള്ളതായി അവൻ അനുഭവിച്ചു തുടങ്ങും. അപ്പോൾ ആദ്യമായിട്ട് ഒരു ഷെയ്ഖിനെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഷെയ്ഖ് ഇൽമുൽ യഖീനാകുന്ന ദൃഢജ്ഞാനം കൊണ്ട് അകക്കണ്ണിന് സുർമയിടലാണ്. അങ്ങനെ അകക്കണ്ണിന് സുർമയിടുമ്പോൾ ഹക്ക് തആലാൻ്റെ പ്രകാശങ്ങൾ ഇവിടെ വെളിവായി നിൽക്കുന്നതായി, നമ്മളോട് അടുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് അനുഭവിച്ച് കാണാൻ കഴിയും. രണ്ടാമതായിട്ടോ സുമ്മ യക്ഹുലു ഐനുഹു സാനിയൻ ബി ഇസ്മിദി ഐനുൽ യഖീൻ. രണ്ടാമതായി ഐനുൽ യഖീൻ എന്ന് പറയുന്ന ദർശന ജ്ഞാനം കൊണ്ട് ഒരു ഗുരു, ആത്മീയ ഗുരു ഷെയ്ഖ് തൻ്റെ മുരീദിൻ്റെ അകക്കണ്ണിന് സുർമയിട്ട് കൊടുക്കും. ഇവിടൊക്കെ അകക്കണ്ണ് കൊണ്ടേ ഇതൊക്കെ കാണാൻ കഴിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് അപ്പോൾ എന്ത് ചെയ്യും മഹാനവറുകൾ പറയാണ് ഫയുദിരിക്കു അദമുഹു ലി വുജൂദിൽ ഹക്കി. ആ സന്ദർഭത്തിൽ എന്ത് ചെയ്യുക, അപ്പോൾ ഹക്കിൻ്റെ ഉണ്മ, ഹക്കിൻ്റെ ആ സത്ത കണ്ടുകൊണ്ട് അസ്തിത്വം, തനിക്ക് യഥാർത്ഥമായ വുജൂദാകുന്ന അസ്തിത്വം ഇല്ല എന്ന് അവൻ മനസ്സിലാക്കും. അതായത് രണ്ടാമത്തെ സ്റ്റേജിൽ ഫനാ എന്ന് പറയുന്ന താൻ അള്ളാഹുവിലെ ഫനാ ആയി പോയി തന്നെ തന്നെ ഇല്ലാത്ത ഒരു അവസ്ഥ വന്നു ചേർന്നിട്ട് അള്ളാഹുവിൻ്റെ ദർശനത്തിൽ മാത്രം നിലകൊള്ളുന്ന ഈ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് അവനൊരു ആരിഫായ ആത്മജ്ഞാനിയുടെ കയ്യിലൂടെ കടന്നു വരികയാണ്. മൂന്നാമതോ എന്നിട്ട് മഹാനവറുകൾ പറയാണ് സുമ്മ യക്ഹുലു ഐനുഹു ബിസ്മിദി ഹക്കിൽ യഖീൻ. മൂന്നാമതായി ഹക്കുൽ യഖീൻ എന്ന് പറയുന്ന പരമസത്യമാകുന്ന അള്ളാഹു, ആ പരമസത്യം കൊണ്ട് മുരീദിൻ്റെ അകക്കണ്ണിന് ഷെയ്ഖ് സുർമയിട്ട് കൊടുക്കും. അപ്പോളോ അവന് അള്ളാഹുവിനെ കാണാനാകും. അപ്പോഴാണ് അവൻ ബഖാഇൻ്റെ മക്കാമിലേക്ക് എത്തുന്നത്. എന്നിട്ട് പറയാണ് ഫയുദിരിക്കു വുജൂദുൽ ഹക്കി ലാ യഹ്തജിബു ബി അഹദിഹിമാ അനിൽ ആഖർ. ആ സന്ദർഭത്തിൽ ഹക്കിൻ്റെ ദർശനം സ്വന്തത്തെ ദർശിക്കുന്നതിനോ സ്വന്തത്തെ ദർശിക്കുന്നത് ഹക്കിനെ ദർശിക്കുന്നതിനോ തടസ്സമല്ല. അവൻ അവനെ ദർശിക്കും, മറ്റുള്ളവരെ ദർശിക്കും, എല്ലാവരെയും ദർശിക്കും. നാല് ഖലീഫമാരും നമുക്ക് പഠിപ്പിച്ചെന്നൊരു തത്വം മാ റഅയ്തുല്ലാഹ ഷൈഅൻ ഇല്ലാ വറഅയ്തു ഫീഹി അല്ലാഹ്. ഈ ലോകത്തൊരു വസ്തു, ഏതൊരു വസ്തുവിനെ കാണുമ്പോഴും ആ വസ്തുവിൽ ഞങ്ങൾ ഹക്ക് തആലയാകുന്ന അള്ളാഹുവിനെ കാണാറുണ്ട്. അപ്പം എല്ലാ വസ്തുവിലും അള്ളാഹുവിനെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഉന്നതമായ ബഖാ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർക്കലാണ് ഒരു ഷേഖ് ചെയ്യുന്നത്. ഇതാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കപ്പെടുന്നത്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ ഒരു ആരിഫായ നിപുണനായ ഒരു ആത്മജ്ഞാനിയായ ഒരു മുറബ്ബിയായ ഷേഖ് അനിവാര്യമാണ് എന്ന് ഇത് കണ്ട് മനസ്സിലാക്കിയ ഹുജ്ജത്തുൽ islam അബു ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലോത്ത ബഹുമാനപ്പെട്ട ഇബ്നു അജീബത്തുൽ ഹസനിയെ പോലോത്ത മഹാരഥന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അത് അതിലൂടെ അള്ളാഹുവിനെ അതിലൂടെ മാത്രമേ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഈ രീതിക്ക് എത്തിച്ചേരാതെ ഞാൻ അള്ളാഹുവിലേക്ക് എത്തിച്ചേർന്നവനാണ് എന്ന് പറയുന്നവർ വെറും കള്ളന്മാരാണ് എന്ന് മനസ്സിലാക്കണമെന്നാണ് ആത്മജ്ഞാനികളായ സൂഫിയാക്കളുടെ കലാമുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.